ഭിന്നശേഷിക്കാർക്കൊപ്പം ആടിയും പാടിയും അവർക്ക് സദ്യയും സമ്മാനങ്ങളുമെല്ലാം ഒരുക്കി ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. ആനയാംകുന്ന് ഹയർ സെക്കൻഡറി സ്കൂൾ NSS വളണ്ടിയർമാരാണ് ഈ ഓണം വേറിട്ട അനുഭവമാക്കി മാറ്റിയത്. കാരശ്ശേരി സ്മൈൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ഓണാഘോഷ വാർത്ത ഒന്ന് കാണാം.
ഇന്ന് ഉത്രാടം ദിനമാണ്. നാടാകെ ഓണം മൂഡിലാണ്. വൈവിധ്യമാർന്ന പരിപാടികളാണ് മലയോര മേഖലയിലാകെ നടന്നു വരുന്നത്. അപ്പോൾ നമ്മളൊരു പ്രത്യേക ഓണാഘോഷ പരിപാടിയിലേക്കാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. കാരശ്ശേരി സ്മൈൽ ഓഡിറ്റോറിയത്തിൽ ഇവിടെ ഭിന്നശേഷിക്കാർക്കൊപ്പം ഓണം ആഘോഷിക്കാനായി ഒരു ടീം വന്നിട്ടുണ്ട്. ആനയാംകുന്ന് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS team. ഒരുപാട് പരിപാടികൾ അവരവിടെ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. വിവിധ കലാപരിപാടികൾ, ഭിന്നശേഷിക്കാർക്കൊപ്പം ആ വിഭവസമൃദ്ധമായ സദ്യ ഉൾപ്പെടെ ഒരുപാട് പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിന്റെ കാഴ്ചകളിലേക്കൊന്ന് പോകാം നമുക്ക്. അപ്പൊ കാരശ്ശേരി സ്മൈൽ ഓഡിറ്റോറിയത്തിൽ അടിപൊളി ഓണം വൈബാണ് നടക്കുന്നത്. ആനയാംകുന്ന് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS വളണ്ടിയർമാരുടെ നേതൃത്വത്തിലാണ് ഇവിടെ ഭിന്നശേഷിക്കാർക്കൊപ്പം ഓണം ആഘോഷിക്കാനായി എത്തിയിരിക്കുന്നത്. അടിപൊളി പരിപാടികളാണ് ഒരു ദിവസം മുഴുവൻ ഇവർ ഇവിടെ കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെ പരിപാടികളാണ് ഇവിടെ നടക്കുന്നത് നമുക്ക് NSSന്റെ ചാർജുള്ള നസീറ ടീച്ചറോട് ചോദിക്കും. ടീച്ചറെ, എന്തൊക്കെ പരിപാടികളാണ് ഇപ്പോൾ ഇന്നിവിടെ ആസൂത്രണം ചെയ്തത്?
ഇവിടെ കാരുണ്യ സ്പർശം എന്നും പ്രഭ എന്ന രണ്ട് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് നമ്മളിങ്ങനെ പാലിയേറ്റീവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടും പിന്നെ ഭിന്നശേഷിക്കാരായ കുട്ടികളായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള പ്രോഗ്രാമുകൾ, ഒരു സന്നദ്ധ സേവനമാണല്ലോ നമ്മളുടെ ഉദ്ദേശം. അങ്ങനെയുള്ള പദ്ധതികൾ NSS cell provide ചെയ്യുന്ന പദ്ധതിയായിട്ട് ബന്ധപ്പെടുത്തി നമ്മളൊരു ഓണം സെലിബ്രേഷൻ തന്നെ വെറൈറ്റി ആയിട്ട് ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു നമ്മൾ വന്നത്. അപ്പോൾ എന്തുകൊണ്ടും ഇവിടെ ഈ ആശ്വാസ് പാലിയേറ്റീവ് അതിനുള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ടെന്നും ഇതിന്റെ അധികൃതർ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളത് അവരെ അന്വേഷിക്കുകയും കോണ്ടാക്ട് ചെയ്ത് ഓണസദ്യ കുട്ടികളെല്ലാവരും, അവർ 50ഓളം കുട്ടികളുണ്ട് ഒരു യൂണിറ്റിൽ, ഫസ്റ്റ് ഇയറിന്റെ കുട്ടികളാണ്, വോളണ്ടിയേഴ്സാണ്. അപ്പൊ അവര് അതിനനുസരിച്ച് ഓരോ കുട്ടികൾ ഓരോ വിഭവങ്ങളായിട്ട് ഷെയർ ചെയ്ത് നമ്മളെല്ലാവരും ഒറ്റയ്ക്ക് ഒരു ഓണസദ്യ ഒന്നിച്ചുണ്ണാം എന്ന പദ്ധതിയായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ ഒരു 1.5 അല്ലെങ്കിൽ 2-3 വർഷമായിട്ട് NSSന്റെ പ്രോഗ്രാമുകൾ ഏറ്റവും കൂടുതൽ നന്നായി നടക്കുന്ന ഒരു സ്കൂളിൽ ഒന്നാണ് ആനയാംകുന്ന്. എങ്ങനെയാണ് ഇതിനൊരു സാധ്യമാവുന്നത്?
അങ്ങനെ കുഴപ്പമില്ലാത്ത നല്ല രീതിയിൽ വൃത്തിക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്.
ഇപ്പോ വിദ്യാർത്ഥികൾ വളരെ ആവേശത്തോടെയാണ് ഇത്തരമുള്ള ക്യാമ്പുകളൊക്കെ ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പൊ NSSന്റെ ലീഡർ നമ്മളോടൊപ്പം ചേരുകയാണ്. പിന്നെ ഒരു അനുഭവമാണല്ലോ, നല്ലൊരു അനുഭവമാണല്ലോ. ഇപ്പൊ ഫസ്റ്റ് ഇയർ ആണോ? എന്താ പേരെന്താ?
ദിയ ദിനോജ്.
ദിയാ ദിനോജ്. എങ്ങനെ ഇപ്പൊ ഫസ്റ്റ് ഇയറിലെ ഈ അനുഭവം എങ്ങനെ കാണുന്നു? ഇപ്പൊ ഇവരോടൊപ്പം ചേർന്നാൽ നേരത്തെ നടത്ത പരിപാടികളൊക്കെ?
ആദ്യം തന്നെ പറയുകയാണെങ്കിൽ ഭയങ്കര എക്സൈറ്റഡും ആണ്, സന്തോഷത്തിലാണ് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ NSSന്റെ ഭാഗമായിട്ടുള്ള കാരുണ്യ സ്പർശം എന്നൊരു പ്രൊജക്റ്റിന്റെയും അതുപോലെ ഓണത്തിന് ഒന്നിച്ചുണ്ണാം എന്ന് പറയുന്ന പ്രൊജക്റ്റിലേക്കാണ് ഞങ്ങൾ ഇപ്പോൾ ഇവിടെ കാലെടുത്ത് വെച്ചിരിക്കുന്നത്.
ഭയങ്കര പറഞ്ഞതുകൊണ്ട് ഭയങ്കര എക്സൈറ്റഡ് ആണ്, സന്തോഷമാണ്. ഇവരൊക്കെ കാണുമ്പോൾ തന്നെ ഒരു എന്താ പറയുക, ഉള്ളിന്നൊരു ഉണർവ് വരികയാണ്. പരിപാടിയൊക്കെ ചെയ്യിപ്പിക്കണം, എല്ലാ കാര്യങ്ങൾക്കും ഇവരോടൊപ്പം ചെയ്യണം. ഞങ്ങൾ കുറേ ഗെയിംസ് ഒക്കെ ആയിട്ടാണ് വന്നത്. അപ്പൊ ഞങ്ങൾ ഗെയിംസ്, അപ്പൊ ഇപ്പൊ ഞാൻ ചിന്തിക്കുകയാണ് കുറച്ചുകൂടി ഗെയിംസ് ഒക്കെ കൊണ്ടുവന്നിരുന്നെങ്കിൽ. ഇപ്പൊ ഇവർ ഞങ്ങളൊരു ഗെയിംസ് ചെയ്യിപ്പിച്ചു, അപ്പൊ അതിലൊക്കെ ഇവർ അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞങ്ങളത് പ്രതീക്ഷിക്കാത്തതാ. അപ്പൊ ഞാൻ വിചാരിക്കുകയാണ് കുറച്ചുകൂടി ഗെയിംസ് ഒക്കെ കൊണ്ടുവന്നില്ലെങ്കിൽ, ഞങ്ങൾ വിചാരിച്ചതിലും കുറച്ചുകൂടി ഗെയിംസ് ഒക്കെ കൊണ്ടുവന്നില്ലെങ്കിൽ അടിച്ചു പൊളിക്കേനി. അപ്പൊ ഞങ്ങൾ എല്ലാ പരിപാടിയും സെറ്റ് ആയിട്ടാണ് വന്നത്. വളരെ സന്തോഷമുണ്ട്. ഒരു ലീഡർ എന്നതിൽ വളരെ സന്തോഷമുണ്ട്. വോളണ്ടിയേഴ്സ് അതുപോലെ തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും വളരെയധികം സന്തോഷത്തിലാണ് കുട്ടികളും അധ്യാപകരും ഉൾപ്പെടെയുള്ള ഈ ഒരു ദിവസം അവരുടെ ജീവിതത്തിൽ ഒരു അവിസ്മരണീയമായ ദിനമാക്കി മാറ്റാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം നമ്മുടെ സ്മൈലിന്റെ ഭാരവാഹി അല്ലെങ്കിൽ ആശ്വാസ് പാലിയേറ്റീവിന്റെ ഭാരവാഹികൾ ഉൾപ്പെടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇപ്പോ ഇങ്ങനത്തെ ഒരുപാട് പരിപാടികൾ ഇവിടെ നടന്നു വരികയാണല്ലോ. കുട്ടികളൊക്കെ ഭിന്നശേഷിക്കാരോടൊപ്പം വന്നിട്ട് വളരെ ആഘോഷമായിട്ട് ആഘോഷിച്ചു. എന്ത് തോന്നുന്നു?
ഇത് ഈ പാലിയേറ്റീവിന്റെ പ്രവർത്തനം വേറെ വ്യത്യസ്തമായിട്ടൊരു പരിപാടിയായിട്ടാണ് നമുക്ക് കാണുന്നത്. പ്രത്യേകിച്ച് ഈ ഭിന്നശേഷിക്കാരെ കൂടെ ഈ ഇത്തരം NSSന്റെ വിദ്യാർത്ഥികൾ വന്ന് അവരോടൊപ്പം ആഘോഷങ്ങളിൽ പങ്കെടുക്കുക, അതോടൊപ്പം തന്നെ വിവിധ പ്രോഗ്രാമുകൾ നടത്തുക, അതിനേക്കാൾ ഉപരി അവരോടൊപ്പം പിന്നെ ഓണസദ്യ ഉണ്ണുക എന്നുള്ളത് പറഞ്ഞത് വളരെയേറെ സന്തോഷമുണ്ട്. ഒരു പാലിയേറ്റീവിന്റെ ഭാരവാഹികൾ എന്നുള്ള നിലക്ക് വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് ഇതിനെ ഞങ്ങൾ കാണുന്നത്.
തീർച്ചയായിട്ടും ഇവര് സന്തോഷം. നമ്മുടെ ഡേ കെയറിന്റെ ചാർജുള്ള മുഹമ്മദ് കക്കാട് മാഷ് നമ്മളെ പ്രസ് ക്ലബിന്റെ സെക്രട്ടറി കൂടിയാണ്. അപ്പോൾ വളരെ സന്തോഷകരമായ മുഹൂർത്തങ്ങളാണ്. ഇന്നലെയും കുറെ കുട്ടികളൊക്കെ വന്നിരുന്നു. എന്ത് തോന്നുന്നു, എങ്ങനെയാ?
എന്നാൽ ഇവിടെ ഇപ്പൊ നടക്കുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആനയാംകുന്ന് ഹയർ സെക്കൻഡറിയിലുള്ള NSS വിദ്യാർത്ഥികൾ നമ്മുടെ ഡേ കെയർ കുട്ടികളോടൊപ്പം അവരുടെ ഓണം ആഘോഷിക്കാൻ വേണ്ടി ഉത്രാട ദിവസത്തിലുള്ള അവിടെ എല്ലാ പരിപാടികളും മറ്റെല്ലാം മാറ്റി വെച്ചിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ഇവിടെ ഡേ കെയറിനെ സംബന്ധിച്ചിടത്തോളം ഒരു 10-40 കുട്ടികളുണ്ട് ഇവിടെ ഡേ കെയറിൽ. അത് പല ദിവസവും പല എണ്ണത്തിലൊക്കെ മാറ്റം ഉണ്ടാവും വരുന്നത്. ഇത്രയും കുട്ടികളുണ്ട്. കാരശ്ശേരി പഞ്ചായത്തിലുള്ള ഭിന്നശേഷിക്കാരായ കുട്ടികളാണ് നമ്മുടെ ഡേ കെയറിൽ വന്നുകൊണ്ടിരിക്കുന്നത്. പലതരം ഭിന്നശേഷിക്കാരുണ്ട്. അവർ സൈക്കാട്രിയിലുള്ളവരുണ്ട്, അതുപോലെ തന്നെ ശാരീരികമായിട്ടുള്ളവരെല്ലാം തന്നെ ഉണ്ട്. അവർക്ക് എല്ലാ ശനിയാഴ്ചകളിലുമാണ് ഇവിടെ ഡേ കെയർ നടന്നു വരുന്നത്.
പാട്ടും കളികളും സദ്യയും മാത്രമല്ല, ഇവർക്ക് സമ്മാനങ്ങളുമായിട്ടാണ് വിദ്യാർത്ഥികൾ ഇവിടെ എത്തിയിരിക്കുന്നത്. എന്തൊക്കെ സമ്മാനങ്ങളാണ് ഇവർക്കായി കൊണ്ടുവന്നത്?
ഇവർക്ക് വേണ്ടിയിട്ട് പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകുന്നുണ്ട്. കൂടാതെ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൂടി ഞങ്ങൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ഓണക്കോടി വിതരണം നടത്തുന്നുണ്ട്.
അപ്പൊ എങ്ങനെ ഈ പരിപാടി കാണുന്നു? ഒരു പ്രത്യേക അനുഭവം എന്തായിരുന്നു അതിന്റെ?
ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങൾ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. എങ്ങനെയാണ് ഇവരത് ഏറ്റെടുക്കാന്നൊന്നും അറിയില്ല.
തീർച്ചയായിട്ടും. അപ്പോൾ ഒരുപാട് പരിപാടികൾ ഇവർ കണ്ടക്ട് ചെയ്തിട്ട് ആ പരിപാടികളെ കുറച്ച് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. അപ്പൊ എല്ലാവർക്കും CTV വാർത്താ വിഭാഗത്തിന്റെ ഓണാശംസകൾ കൂടി നേർന്നുകൊണ്ട് ക്യാമറമാൻ റഫീഖ് തോട്ടുമുക്കത്തിനൊപ്പം സി ഫസൽ ബാബു.